നൂറയ്ക്കും അനുമോൾക്കും എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഡ്രസ്സിംഗ് റൂമിൽ ഉറങ്ങാൻ പോയപ്പോൾ കയ്യോടെ പൊക്കിയാണ് ബിഗ് ബോസ് നൂറയ്ക്കും അനുമോൾക്കും പണി കൊടുത്തത്. ഒരു സമയം ഒരാൾ മാത്രം ഡ്രസ്സിംഗ് റൂമിൽ പോയാൽ മതിയെന്നും കിടക്കയുമായി പോകേണ്ട കാര്യമില്ലെന്നും തരത്തിലാണ് ബിഗ് ബോസ് ഇവരെ ശകാരിച്ചത്. ഇതിനു പുറമെ ആര്യനും എത്തുന്നുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ. ആര്യനെത്തുമ്പോൾ ആര്യനെതിരെയും അനുമോൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ തമാശയ്ക്കാണെന്ന് മാത്രം. തുടർന്ന് ആര്യൻ കുളിക്കുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യന് സ്പ്രേ ഒക്കെ അനുമോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയാലും പട്ടായ ഗേൾസിനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. ഇതിനിടെ സാബുമോൻ ഇന്നലെ വന്ന ഉടൻ തന്നെ അനീഷിനിട്ടുള്ള പണിയുമായാണ് എത്തിയതെന്ന് തോന്നുന്നു. പക്ഷേ അവിടെയും അനീഷ് ചൂണ്ടക്കുളത്തിൽ തൊടാതെ വഴുതി മാറി. ഒരു അബ്സല്യൂട്ട് ബ്രില്യൻ ഗെയിമർ തന്നെയാണ് അനീഷ്. പക്ഷേ സാബുമോനും ഗെയിമേഴ്സും തമ്മിലുള്ള സെഷനിലിടെയാണ് അടുത്ത വെടിപൊട്ടിയത്. അനീഷ് ചോദിക്കുകയാണ്, ഇവിടെ സാധാരണക്കാർക്കല്ലേ, അതായത് ഇവിടെ ബിഗ് ബോസിൽ സാധാരണക്കാർക്കല്ലേ കൂടുതൽ അവസരം ലഭിക്കേണ്ടതെന്നും ഇത് ഇവിടുത്തെ അഭിനേതാക്കൾക്ക് ആർക്കും തന്നെ അനീഷിൻ്റെ ഈ ചോദ്യം ഇഷ്ടപ്പെടുന്നില്ല. അവർ അനീഷിനെ കോർണർ ചെയ്യാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. സാബുമോനും അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. സാബുമോൻ അനീഷിന് മറുപടി കൊടുക്കാതെയാണ് എണീറ്റ് പോയത്. ചിലപ്പോൾ ബിഗ് ബോസിനെ പിണക്കേണ്ട എന്ന സാബുമോന്റെ സ്ട്രാറ്റജി ആയിരിക്കാം. ബിഗ് ബോസിനെതിരെയുള്ള വെല്ലുവിളിയായി ഇത് കണക്കാക്കി കമന്റ് ഇടുന്നവരുണ്ട്. എന്നാൽ ഏറിയ പങ്ക് കമന്റുകളും അനീഷിന് തന്നെയാണ് അനുകൂലം. അനീഷിന് അത് പറയാനുള്ള അവകാശമില്ലേ, അയാളുടെ അഭിപ്രായമല്ലേ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ മത്സരാർത്ഥികളും പുറമെ ആര് വന്നാലും അനീഷിന്റെ തട്ട് താണു തന്നെ ഇരിക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.